ഭൂമികുലുക്കത്തെയും മോശം കാലാവസ്ഥയെയും ഭീകരാക്രമണത്തെ പോലും ചെറുക്കാൻ ഉരുക്കുപാലം വരുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപ ചെലവഴിച്ച ഇരുപത് വർഷം ആയുസ്സുള്ള പാലം. കശ്മീരിനെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചെനാബ് പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലമാണ്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിപ്രശസ്തമായ പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയര കൂടുതലാണിത്. കശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. ചൈനയിലെ ഷൂബായ് റെയിൽവേ പാലത്തെ മറികടക്കാനും ചെനാബ് പാലത്തിനാകും. ചൈനയിലെ ഗൈഷു പ്രവിശ്യയിൽ ബിപാൻജിയാങ് നദിക്ക് കുറുകെയുള്ള ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മീറ്റർ ഉയരത്തിലുള്ള പാലം ഇതോടെ ഉയരത്തിൽ രണ്ടാമതാകും. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഈ റെയിൽ പാലത്തിന്റെ നീളം ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ റെയിൽ പാലത്തിന്റെ ആകെ ഉയരം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് അടിയാണ്. ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽവേ പ്രോജക്ടിന്റെ ഭാഗമായി കത്ര മുതൽ ബനിഹൽ വരെയുള്ള നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ റെയിൽവേ പാലത്തിന്റെ ഭാഗമാണ് ചെനാബ് റെയിൽ പാലം. ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് പ്രോജക്ടിന്റെ ആകെ ചിലവ്. ജമ്മു കശ്മീരിലെ റേസി ജില്ലയിലാണ് ചെനാബ് റെയിൽ പാലം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് റെയിൽ പാല നിർമ്മാണത്തിന്റെ ചെലവെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. ഭൂമികുലുക്കത്തെയും മോശം കാലാവസ്ഥയും എല്ലാം തരണം ചെയ്യാൻ കഴിയും വിധം നിർമ്മിച്ചിരിക്കുന്ന റെയിൽ പാലത്തിന് മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ വേഗത്തിൽ വീശുന്ന കാറ്റിലും തകരാതെ നിൽക്കാൻ സാധിക്കും. സ്റ്റീൽ ഉപയോഗിച്ച് ആർച്ച് രൂപത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പതിനേഴ് സ്പാനുകളിലുള്ള പാലത്തിന്റെ പ്രധാന കമാനത്തിന്റെ നീളം നാനൂറ്റി അറുപത് മീറ്ററാണ്. നൂറ്റി ഇരുപത് വർഷമാണ് പാലത്തിന്റെ ആയുസ് കണക്കാക്കിയിട്ടുള്ളത്. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ ആയിരിക്കും പാലത്തിലൂടെയുള്ള ട്രെയിനിന്റെ പരമാവധി വേഗത. റെയിൽ പാലം നിലവിൽ വന്നതിന് ശേഷം ജമ്മുവിനും ശ്രീനഗറിനും ഇടയിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനും ഓടിത്തുടങ്ങും. രണ്ടായിരത്തി രണ്ടിൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ പാതയുടെ ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചതോടെയാണ് പദ്ധതിക്ക് വേഗത കൈവന്നത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്ത ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പ്രവൃത്തികളിൽ ഒന്നായിരുന്നു ഇത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇടയ്ക്കിടെ അടച്ചുപൂട്ടുന്ന ജമ്മു ശ്രീനഗർ ദേശീയപാതയ്ക്ക് വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ ബദൽ പാത കൂടിയായിരുന്നു ഇത്. ഈ റെയിൽവേ ലൈനെ പ്രധാനമായും നാല് ഭാഗങ്ങളായാണ് തിരിച്ചിരുന്നത്. നീളമേറിയ തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിക്കണമെന്നതായിരുന്നു ഉധംപൂർ ശ്രീനഗർ ബാരമുള്ള റെയിൽ പാതയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഹിമാലയൻ പ്രദേശത്തുകൂടി കടന്നുപോകുന്ന റെയിൽവേ ലൈൻ പദ്ധതിക്ക് കാലാവസ്ഥയടക്കം തുടക്കം മുതൽ തന്നെ വെല്ലുവിളിയായിട്ടുണ്ട്. പാതയിലെ മറ്റൊരു പ്രധാന വെല്ലുവിളിയായിരുന്നു ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലം. ചെനാബ് പാലത്തിന്റെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി നാലിലാണ് ആരംഭിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഘടന രൂപകൽപ്പന ചെയ്തത്. അന്ന് അധികാരത്തിലിരുന്ന വാജ്പേയി സർക്കാർ പദ്ധതിയിൽ വലിയ താൽപര്യമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്.
പക്ഷേ പല കാരണങ്ങളാൽ പദ്ധതി ഉദ്ദേശിച്ച തരത്തിൽ മുന്നോട്ട് പോകാനായില്ല. രണ്ടായിരത്തി എട്ടിൽ കോൺട്രാക്ട് നൽകിയെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ പദ്ധതി നിർത്തിവെക്കേണ്ടി വന്നു. മേഖലയിൽ അതിവേഗത്തിൽ കാറ്റ് വീശുന്നത് യാത്രക്കാർക്ക് അപകടകരമായേക്കാമെന്ന നിഗമനത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം ഇടയ്ക്ക് നിർത്തിവച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് പിന്നീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നത്. ജമ്മു കശ്മീരിൽ നിരന്തരം ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനായി അറുപത്തിമൂന്ന് എം എം കട്ടിയുള്ള പ്രത്യേക ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലം കൂടുതൽ ഈടു നിൽക്കാനും കശ്മീരിലെ കൊടും തണുപ്പിനെയും മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ കൂടുതലുള്ള കാറ്റിനെയും പ്രതിരോധിക്കാൻ കഴിയും എന്നതിനാലാണ് നിർമ്മാണത്തിന് സ്റ്റീൽ തിരഞ്ഞെടുത്തത്. പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾ സ്ഫോടനത്തെ ചെറുക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ എട്ട് വരെ തീവ്രതയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി ഈ പാലത്തിനുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ വേഗതയുള്ള കാറ്റിനെയും പ്രതിരോധിക്കാനുള്ള ശേഷി ഇതിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പാലത്തിന്റെ സംരക്ഷണത്തിനായി മേഖലയിൽ പ്രത്യേക സുരക്ഷ ഒരുക്കും. അപകടകരമായ സാഹചര്യത്തിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനുമായി പാലത്തിൽ ഓൺലൈൻ നിരീക്ഷണവും മുന്നറിയിപ്പ് സംവിധാനവും സ്ഥാപിക്കുമെന്നും അറിയിപ്പുണ്ട്.